നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. കുറേ നാളുകളായി വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ പ്രത്യേകം പറയാറില്ല. പക്ഷേ ഈ വീഡിയോയ്ക്ക് എല്ലാവരും ലൈക്ക് ചെയ്യണമെന്ന് പ്രത്യേകം പറയുകയാണ്. ഒരുപക്ഷെ ഈ വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ലെങ്കിലും ഒരാൾക്കും ആശ്വസിപ്പിക്കാൻ കഴിയാത്ത ദുഃഖവുമായി ജീവിതം തള്ളി നീക്കുന്ന ഒരുപാട് പേർ നമുക്കിടയിലുണ്ട്. ഒരുപക്ഷെ അവർക്കിത് ഉപകാരപ്പെട്ടെങ്കിലോ? വിവാഹം കഴിഞ്ഞ് ഏറെ കാലമായിട്ടും ഒരു കുഞ്ഞുണ്ടാകാത്തതിനാൽ ദുഃഖിച്ചു കഴിയുന്ന ദമ്പതിമാർക്ക് ഈ വാർത്ത ചിലപ്പോൾ ഒരു വഴികാട്ടിയായേക്കാം. പണ്ടൊക്കെ ഇത്തരത്തിൽ ബുദ്ധിമുട്ടുന്നവർ വളരെ അപൂർവമായിരുന്നു. പക്ഷേ ഇന്നത് സർവ്വസാധാരണമായിരിക്കുകയാണ്. അങ്ങനെ ദുഃഖിച്ചു കഴിയുന്ന ഒരുപാട് പേരെ എനിക്കും അറിയാം. അവരുടെ ജീവിതം വലിയ കഷ്ടമാണ്. അതുകൊണ്ട് ഈ വാർത്ത എല്ലാവരിലേക്കും എത്താനായി നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങളുടെ ഒരു ലൈക്ക് ചിലപ്പോൾ ഒരു പുണ്യപ്രവൃത്തിയായി മാറിയേക്കാം. ഇത് ഒരു മാധ്യമത്തിൽ വന്ന വാർത്തയാണ്. അത് ഞാൻ കടപ്പാട് രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെ അതേപടി വായിക്കുകയാണ്. ഇടയ്ക്ക് ചില തിരുത്തലുകൾ മാത്രം വരുത്തിയിട്ടുണ്ട്. വാർത്ത ഇപ്രകാരമാണ്. ഒരു കുഞ്ഞുണ്ടാകുക എന്നത് ഏതൊരു ദമ്പതിമാരുടെയും സ്വപ്നമാണ്. പല കാരണങ്ങളാൽ കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതിമാർക്ക് ആശ്രയകേന്ദ്രമായി മാറുകയാണ് തിരുവനന്തപുരം SAT ആശുപത്രിയിലെ റീപ്രൊഡക്റ്റീവ് മെഡിസിൻ വിഭാഗം. കുട്ടികളുണ്ടാകില്ലെന്ന് കരുതി പ്രയാസപ്പെട്ടിരിക്കുന്ന 500ഓളം ദമ്പതിമാർക്കാണ് അത്യാധുനിക IVF ചികിത്സയിലൂടെ കുഞ്ഞുങ്ങളെ സമ്മാനിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ മറ്റ് വന്ധ്യതാ ചികിത്സകൾ വഴി അനേകം കുഞ്ഞുങ്ങളെയും സമ്മാനിച്ചിട്ടുണ്ട്. അക്കൂട്ടത്തിൽ ഹോർമോൺ ചികിത്സ, സർജറി, അസിസ്റ്റഡ് റീപ്രൊഡക്റ്റീവ് ടെക്നോളജി ഉപയോഗിച്ചുള്ള IVF അഥവാ ഇൻ വിട്രോ ഫെർട്ടിലൈസേഷൻ ICSI തുടങ്ങി വൻകിട കോർപ്പറേറ്റ് ആശുപത്രികളെ പോലും വെല്ലുന്ന സംവിധാനങ്ങളാണ് SAT ആശുപത്രിയിൽ സജ്ജമാക്കിയിരിക്കുന്നത്. ആഗോളതലത്തിലേതുപോലെ 40 മുതൽ 50% വരെ വിജയശതമാനം ഉയർത്താൻ SAT ആശുപത്രിക്കായിട്ടുണ്ട്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് സർക്കാർ വലിയ പ്രാധാന്യമാണ് നൽകുന്നതെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. ചികിത്സയിലൂടെ കുഞ്ഞുങ്ങൾക്കായി ശ്രമിക്കുന്ന, കുഞ്ഞുങ്ങൾക്കായി കാത്തിരിക്കുന്ന ധാരാളം ദമ്പതിമാർ നമുക്കിടയിലുണ്ട്. സ്വകാര്യ മേഖലയിൽ വലിയ ചെലവ് വരുന്ന ഈ ചികിത്സ സാധാരണക്കാർക്കും പ്രാപ്യമാക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. അതിനായി അത്യാധുനിക ചികിത്സാ ക്ലിനിക്കുകൾ സ്ഥാപിച്ചു വരുന്നു. പുതിയ തസ്തികകളും സൃഷ്ടിച്ചു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും കോട്ടയം, കോഴിക്കോട് മെഡിക്കൽ കോളേജുകളിലും റീപ്രൊഡക്റ്റീവ് മെഡിസിൻ യൂണിറ്റുകൾ പ്രവർത്തിച്ചു വരുന്നു. ഇതുകൂടാതെ ആരോഗ്യവകുപ്പിന് കീഴിലെ പ്രധാനപ്പെട്ട മാതൃശിശു ആശുപത്രികളിലും infertility ക്ലിനിക്കുകൾ പ്രവർത്തിക്കുന്നുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ റീപ്രൊഡക്റ്റീവ് മെഡിസിനൽ കോഴ്സും നടക്കുന്നുണ്ട്. ഇതിലൂടെ ഈ രംഗത്ത് കൂടുതൽ വിദഗ്ധരെ സൃഷ്ടിക്കാൻ സാധിക്കുന്നു. വിജയകരമായ മാതൃക തീർത്ത SAT ആശുപത്രിയിലെ റീപ്രൊഡക്റ്റീവ് മെഡിസിനിലെ മുഴുവൻ ടീമിനെയും മന്ത്രി അഭിനന്ദിച്ചു. ഇന്ത്യയിൽ സംസ്ഥാന സർക്കാരുകളുടെ കീഴിലുള്ള ആദ്യത്തെ IVF സംരംഭമാണ് SAT ആശുപത്രിയിലെ റീപ്രൊഡക്റ്റീവ് മെഡിസിൻ വിഭാഗം. 2012-ലാണ് ഈ കേന്ദ്രം ആരംഭിച്ചത്. ഹിസ്റ്ററോസ്കോപ്പി, ഇൻക്യുബേറ്റർ തുടങ്ങിയ അത്യാധുനിക സംവിധാനങ്ങൾ ഈ സർക്കാരിൻ്റെ കാലത്ത് സജ്ജമാക്കി. 5 ഡോക്ടർമാരുടെ തസ്തികകൾ കൂടി സൃഷ്ടിച്ചു. IVF തിയേറ്ററും ലാപ്രോസ്കോപ്പി തിയേറ്ററും പരിശോധനകൾക്കായി IVF ലാബും ആൻഡ്രോളജി ലാബും നിലവിലുണ്ട്. ക്യാൻസർ രോഗികൾക്ക് കീമോതെറാപ്പിക്കോ റേഡിയേഷനോ മുമ്പ് അണ്ഡം, ബീജം, ഭ്രൂണം എന്നിവ സൂക്ഷിച്ചു വയ്ക്കാൻ കഴിയുന്ന ശീതീകരണ സംവിധാനവും സജ്ജമാക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ ക്യാൻസറോ മറ്റു രോഗങ്ങളോ ബാധിച്ചവർക്ക് അണ്ഡം സൂക്ഷിച്ചു വയ്ക്കാനുള്ള ഫെർട്ടിലിറ്റി പ്രിസർവേഷൻ പ്രോഗ്രാം അടുത്തിടെ ആരംഭിച്ചിട്ടുണ്ട്. തിങ്കൾ മുതൽ ശനി വരെയാണ് OP സേവനമുള്ളത്. ദമ്പതികൾ ഒരുമിച്ചാണ് ചികിത്സയ്ക്കായി എത്തേണ്ടത്. കൗൺസിലിംഗ് ഉൾപ്പെടെ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചാണ് ഇവിടുത്തെ ചികിത്സ. SATയിലെ റീപ്രൊഡക്റ്റീവ് മെഡിസിൻ വിഭാഗത്തെ കൂടുതൽ ശക്തിപ്പെടുത്താനാണ് ലക്ഷ്യമിടുന്നത്. ഇതിലൂടെ കൂടുതൽ ദമ്പതിമാർക്ക് ആശ്വാസമേകാൻ സാധിക്കും. ഇത്രയുമാണ് ആ വാർത്ത. ജീവിതം മുഴുവൻ ദുഃഖിച്ചു കഴിയുന്ന ദമ്പതിമാർക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയാണ് ഈ വീഡിയോ ചെയ്തത്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. വീണ്ടും മറ്റൊരു കണ്ടന്റുമായി അടുത്ത വീഡിയോയിൽ.